ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള ഭാഗങ്ങളിൽ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ദൈവവചനം പറയുകയാണ് ക്രിസ്തുവിൽ ആകുക. അടുത്ത ഭാഗം പറയുന്നു പുതിയ സൃഷ്ടിയാകുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ യേശുവിലായാൽ പഴയ മനുഷ്യൻ കഴിഞ്ഞ് പുതിയ മനുഷ്യനാകുക. അവിടെ പറയുന്നുണ്ട് പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയിൽ ക്രിസ്തു ജനിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് പഴയ മനുഷ്യൻ മാറുകയാണ്. അടുത്ത ആ വേദഭാഗത്ത് പറയുന്നത് ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ക്രിസ്തു അത്രേ ജീവിക്കുന്നു എന്ന് പറയത്തക്ക നിലയിൽ ആ വ്യക്തി ചേഞ്ച് ആകുക. പ്രിയരെ, ഈ പഴയ സൃഷ്ടിയും പുതിയ സൃഷ്ടിയും ഗലാത്യ ലേഖനത്തിൽ അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ ആത്മാവിലെഴുതി ജഡത്തിൻ്റെ പ്രവൃത്തികളും ആത്മാവിൻ്റെ പ്രവൃത്തികളും. ഈ പഴയ സൃഷ്ടി എന്ന് പറയുന്നത് ജഡത്തിൻ്റെ പ്രവൃത്തികളാണ്. ഒരു വ്യക്തി ക്രിസ്തുവിലാകുന്നതിന് മുമ്പ് ആ വ്യക്തിയിലുള്ളതെല്ലാം ജഡികമായ പ്രവൃത്തികളാണ്. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം തുടങ്ങി ഒത്തിരി ജഡികമായിട്ടുള്ള വിഷയങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അടുത്ത ഭാഗം പറയുന്നുണ്ട് ആത്മാവിനെക്കുറിച്ച് സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ഇങ്ങനെ തുടങ്ങി ആത്മാവിൻ്റെ ഫലങ്ങളും പറയുന്നുണ്ട്. പ്രിയരെ, പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, ക്രിസ്തുവിലാകുന്ന ഒരു മനുഷ്യൻ പഴയ മനുഷ്യൻ കഴിഞ്ഞു പോവുകയാണ്, ജഡത്തിൻ്റെ പ്രവൃത്തി പിന്നെ ഇല്ല. നമ്മളൊക്കെ വാക്കുകൊണ്ട് പറയും ഞാൻ പുതിയ മനുഷ്യനാണ്, എൻ്റെ പഴയ മനുഷ്യൻ കഴിഞ്ഞുപോയി, അത് വാക്കിനാൽ പറയുകയാണ്. എന്നാൽ ദൈവവചനം പറയുന്നു പുതിയ മനുഷ്യനായാൽ അത് നമ്മുടെ ലൈഫിൽ വെളിപ്പെടണം. പ്രിയരെ, അതെങ്ങനെ വെളിപ്പെടും? അത് ആത്മാവിൻ്റെ ഫലം ഉണ്ടാകണം. ആത്മാവിൻ്റെ ഫലമില്ലാത്തടത്തോളം പുതിയ മനുഷ്യനായിട്ടില്ല, ക്രിസ്തുവിലായിട്ടില്ല. നമ്മൾ അവകാശം പറയും നമ്മൾ ക്രിസ്തുവിലാണെന്ന്. എങ്ങനെ? ഞാൻ സ്നാനപ്പെട്ടു. തീർച്ചയായിട്ടും സ്നാനപ്പെട്ട് കഴിയുന്ന ഒരു മനുഷ്യൻ ഈ പറഞ്ഞ ആത്മാവിൻ്റെ ഫലവുമായിട്ട് തന്നെയാണ് എഴുന്നേൽക്കുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് പിന്നെയും പഴയ മനുഷ്യനാകാൻ പറ്റും. അതാണ് പറയുന്നത്, പഴയത് കഴിഞ്ഞുപോയി. കഴിഞ്ഞുപോയ ഒന്നിനെ നമ്മൾ വീണ്ടും ചെന്നെടുക്കാതെ, റോമാലേഖനത്തിൽ തന്നെ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, കുഴിച്ചിടപ്പെട്ടു. എന്തോ കുഴിച്ചിട്ടു? ജഡത്തിൻ്റെ പ്രവൃത്തികളെ കുഴിച്ചിടപ്പെട്ടു. കുഴിച്ചിട്ടതിനെ വീണ്ടും കുഴിച്ചെടുക്കാതെ ജഡത്തിൻ്റെ പ്രവൃത്തി മാറ്റിവെച്ച് ആത്മാവിൻ്റെ പ്രവൃത്തിയിൽ സഞ്ചരിച്ച് പുതിയ മനുഷ്യനായി നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.